ഹലോ, അസ്സലാമു അലൈക്കും. ആഹ് എല്ലാ മണിക്കൂർക്കും സുഖമാണെന്ന് വിചാരിക്കണു. പിന്നെ ഈ ഷർട്ടിലൊക്കെ ഒരു വൈറ്റ് കൂടിയിട്ട് കേട്ടോ, ബ്ലാക്ക് ഷർട്ട്, ഈ ഒരു ബ്ലാക്ക് ഷർട്ടിനുള്ള തോന്നുന്നുണ്ട്. ഇനി തിരുമ്പാതെ ഇട്ടിക്കാന്ന് ആരും പറയുന്നത്. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എന്താ പറയാ, ഞാനിപ്പോൾ വന്നിട്ടുള്ള നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സങ്കടത്തോടെ വന്നിട്ടുള്ളത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇന്നലത്തെ വീഡിയോയിൽ ഫുള്ള് ബാഡ് കമൻസ് ജിൻസിക്ക് മാത്രം. ഏ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളൂ. അത് ജസ്റ്റ് നിങ്ങൾ എല്ലാവരും കേൾക്കണം. പറ്റുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലിക്ക് എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, എന്തെങ്കിലുമൊക്കെ വീഡിയോ കണ്ടിട്ട് അവർക്കൊന്ന് ഷെയർ ചെയ്യണം. ഇപ്പോൾ ഇതിൻ്റെ സുഹൃത്ത് സിദ്ദീഖാട്ടോ. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ശരിക്കും വ്ളോഗറായിട്ട് വന്നതല്ല. ഞാൻ എന്താ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് സമയങ്ങളിൽ ഒരു പാട്ട് പാടി, ഒരു ഉമ്മയെ കണ്ടു ഞാൻ എന്നുള്ള പാട്ടൊക്കെ പാടി, അങ്ങനെയൊക്കെ ലെവലായിട്ട് പാട്ട് മാത്രം ഒരു രണ്ടായിരത്തി പതിനേഴ് യൂട്യൂബ് ചാനൽ തുടങ്ങി. അങ്ങനെ പാട്ട് മാത്രം ഫോക്കസ് ചെയ്തിട്ട് വന്ന ഒരാളാണ്. എനിക്ക് വ്ളോഗ് എങ്ങനെ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. കാരണം ഞാൻ എല്ലാവരും ചിലപ്പോൾ സ്വാഗതം എന്ന് പറയുമ്പോൾ ഞാൻ ഞാൻ ചിലപ്പോൾ പറയാം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. സുഖം എനിക്കതാ ഇഷ്ടം. സുഖ നിങ്ങൾക്ക് സുഖമാണോന്ന് അറിയണ്ട, അതല്ലേ മെയിന്. അപ്പൊ ഇപ്പോഴും എനിക്കത് കറക്റ്റായിട്ട് അറിയില്ല. അതൊന്ന്. അങ്ങനെ ഇപ്പോ അതിന് ശേഷമാണ് ഇപ്പോ മറ്റുള്ളവരൊക്കെ വ്ളോഗ് തുടങ്ങിയതിന് ശേഷമായിരിക്കും ചിലപ്പോൾ വ്ളോഗിന്റെ ആയിട്ട് ഞാൻ അതിൽ തുടങ്ങിയത്. കാരണം ഒരുപക്ഷെ യൂട്യൂബ് ചാനലൊക്കെ ചിലപ്പോൾ ഞാനൊക്കെ ആദ്യം തുടങ്ങിയിട്ടുണ്ടാവും, രണ്ടായിരത്തി പതിനേഴിലൊക്കെ തുടങ്ങിയിരിക്കണേ, രണ്ടായിരത്തി പതിനാറ് പതിനേഴൊക്കെ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് അങ്ങനെ പതുക്കെ പതുക്കെ ഞാൻ ഉമ്മാനെ കൊണ്ട് വ്ളോഗ് ചെയ്ത്, ഉമ്മാൻ്റെ ഒപ്പം വ്ളോഗ് ചെയ്ത്, ഇതിപ്പോ വലിയൊരു സംഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ചെയ്യണമെന്നല്ല വ്ളോഗ്, ഇത് എൻ്റെ ഇഷ്ടത്തിന് എല്ലാവരും ചെയ്യണതാ. കാരണം എനിക്കെന്തെങ്കിലും കാര്യം ഉണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ പാട്ട് പാടുമ്പോൾ പാട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പത്താൾക്കാരുണ്ടെങ്കിൽ ആ പത്ത് പേർക്ക് തുടങ്ങിയ വ്ളോഗാ. ഏ ഞാനിത്ര വലിയ ഗായകനൊന്നല്ല കേട്ടോ, എന്നെ ഇഷ്ടപ്പെടുന്ന ചിലപ്പോൾ ഒരു പത്താളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി തുടങ്ങിയൊരു വ്ളോഗായിരുന്നു. അതങ്ങനെ എല്ലാവരും കാണലോടത്തി, കുഴപ്പമില്ലാത്ത വ്യൂസൊക്കെ ആയി അങ്ങനെ തുടങ്ങി. ഉമ്മാനെ എല്ലാവർക്കും ഇഷ്ടമാണ്, അൽഹംദുലില്ലാ. ഉപ്പാനെ എല്ലാവർക്കും ഇഷ്ടമാണ്, പിന്നെ പെങ്ങളെയും അങ്ങനെ ഇഷ്ടമാണ്. അങ്ങനെ കല്യാണം കഴിഞ്ഞ് കല്യാണം കല്യാണത്തിന്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജിൻസി കല്യാണത്തിന് ഓക്കെ ആയി. അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാലോ, അതിന് വലിച്ചു നീട്ടണില്ലേ. അങ്ങനെ കല്യാണം കഴിഞ്ഞ് പിന്നെ അവള് ശരിക്കൊരു വ്ളോഗറല്ല, ഒരു വ്ളോഗ് ചെയ്യുന്ന ഒരു ഫാമിലി പെട്ട ആളുമല്ല. ഏഹ് അപ്പൊ മറ്റുള്ളവരൊക്കെ അങ്ങനെ നിങ്ങൾ വിചാരിക്കും. എന്നാലും ഇവള് ഞാൻ കല്യാണം കഴിക്കുമ്പോൾ അവള് ഏജ് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാല് പത്തൊമ്പതോ പതിനെട്ടോ പത്തൊമ്പതേറ്റോ തോന്നണം തോന്നുന്നുണ്ട്. ആ പത്തൊമ്പതായിരിക്കും. ആ ഇപ്പോൾ അവൾക്ക് ഏജ് ഇരുപതാട്ടോ. അപ്പൊ എനിക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഫുൾ ബാഡ് കമന്റ്. എന്തൊക്കെയാണെങ്കിൽ ഒരു ഒരു ബാഡ് കമന്റ് ജസ്റ്റ് ഒന്ന് വായിച്ചാ.
പിന്നെ ജിൻസിക്ക് എന്താ പറയുക, അഹങ്കാരാണ്, ജിൻസിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരുപാട് ബാഡ് കമന്റ് ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേൾക്കണതിനൊരു പരിധി ഉണ്ടായിരുന്നു സാധാരണയൊക്കെ കുറേയൊക്കെ. പിന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്ന, എനിക്ക് ഇഷ്ടപ്പെടുന്നവരെന്നല്ല കേട്ടോ, ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ കുറ്റം പറയണത് എനിക്കിഷ്ടമല്ല. വ്യക്തിപരമായ അഭിപ്രായം എങ്ങനെയാണ് എൻ്റെ. അപ്പോൾ ഒന്നാമത് ഓൾക്ക് ചെറിയ ഏജാണ്. ഏജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് എന്ന് പറയുമ്പോൾ പക്വത ഉണ്ട്, ചിലർക്ക് ഉണ്ടാവും ചിലർക്ക് ഉണ്ടാവും. ഇവൾക്ക് അങ്ങനെ കൂടുതലൊരു ഇതൊന്നുമില്ല. ചിലപ്പോൾ എന്നോട് തന്നെ പറയണത് ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ പറയും. പിന്നെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണം, അങ്ങനെ പറയാൻ പറ്റൂല ഇങ്ങനെ പറയാൻ പറ്റൂല എന്നൊക്കെ. അപ്പൊ നിങ്ങൾ ശരിക്കും എന്ത് ചെയ്യണം, നമ്മളെ വ്ളോഗ് കാണുന്ന ആൾക്കാർ ശരിക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, കണ്ണും വേണം. ശരിക്കും നിങ്ങൾ പറയുമ്പോൾ ഞാൻ ശരി എനിക്കിങ്ങനെ പറഞ്ഞാൽ മതി, എനിക്ക് എന്തോലൊക്കെയാണ് വാടെ പറഞ്ഞോട്ടെ നമുക്കത് ഇത് അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ എനിക്കങ്ങനെ പറയാൻ കഴിയൂല. അപ്പൊ അതാ പറയാ, നിങ്ങൾ ഇപ്പൊ ലിപ്സ്റ്റിക്ക് ഉദാഹരണം, ലിപ്സ്റ്റിക്ക് ഇടുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം തോന്നുന്നുണ്ട് ജിൻസി. ലിപ്സ്റ്റിക്ക് എല്ലാവരും ഇടുന്നതാ, ജിൻസി മാത്രമല്ല ലിപ്സ്റ്റിക്ക് ഇടുക. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇമ്മ എൻ്റെ അമ്മാക്കും കുഴപ്പമില്ല, അപ്പാക്കും കുഴപ്പമില്ല. പക്ഷെ ഓല് എല്ലാവരും പറയണ ഓവറായിട്ട് ഇടരുത് എന്ന് പറയും. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ചിലപ്പോ ഞാന് അത് ഞാനും ഓളോട് ചില സമയത്ത് പറയട്ടോ ഓവറായിട്ട് ഇടണ്ടെന്ന് പറയും. അപ്പൊ ഓവറായിട്ട് ഇടുന്ന ഓൾക്ക് ഓൾക്ക് ചിലപ്പോ അറിയാതെ ഇടുന്നതായിരിക്കും. എന്നിട്ട് ചിലപ്പോ തുടച്ചാ പോവൂല. അതായത് അങ്ങനെ ഫിക്സ്ഡ് ആയിട്ടുള്ള ഇതുണ്ടല്ലോ, എന്താ ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, അപ്പൊ ചിലപ്പോ തുടച്ചാ പോവൂല. അപ്പൊ ഞാൻ പറയും ഒന്ന് ഒന്നുകൂടി തുടക്കുന്നൊക്കെ പറയും. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ കേൾക്കും, കേൾക്കാതിരിക്കൊന്നുമില്ല. അപ്പൊ അങ്ങനത്തെ കുറച്ച് സീനുള്ളൂ. എനിക്ക് ലിപ്സ്റ്റിക് ഇടുന്ന ഞാനും ഇടയ്ക്ക് ഇടലുണ്ട്. ഞാൻ ഇങ്ങോട്ട് പറയില്ല എൻ്റെ വണ്ടിയിൽ ലിപ്സ്റ്റിക് ഉണ്ടെന്ന് ഞാൻ പറയില്ലേ, ഇനി എന്നെ തെറ്റിദ്ധരിക്കരുതിട്ടാണ്. ഞാൻ സിഗരറ്റ് വലിക്കൊന്നുമില്ല, ഇവനൊക്കെ എൻ്റെ സുഹൃത്താണ്. ഞാൻ സിഗരറ്റ് വലിക്കാൻ കണ്ടോ?
ഏ ഇല്ലല്ലേ.
ഞാൻ സിഗരറ്റ് വലിക്കലില്ല. എനിക്ക് അത് ആരും പേടിച്ചിട്ടൊന്നല്ല കേട്ടോ. സിഗരറ്റ് വലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇത്ര വലിയ സംഭവമൊന്നുമില്ല, എല്ലാവരുടെ കൂടിയിലും ആരെങ്കിലുമൊക്കെ വലിക്കുന്നുണ്ടാവും അല്ലേ. പക്ഷെ ഞാൻ ഞാൻ മൊത്തത്തിൽ കറുപ്പായതുകൊണ്ട് ഏഹ് എൻ്റെ ലിപ്പ് അങ്ങനെ കറ അങ്ങനെ ബ്ലാക്ക് ആയി പോയതാ. അപ്പൊ പിന്നെ ഞാൻ ഇടയ്ക്ക് എന്ത് ചെയ്യും, ഇതിങ്ങനെ ഇതാക്കി ഡോട്ട് ഇട്ടിട്ട് ഞാനും ഇങ്ങനെ ആക്കും. ഞാൻ ഒരു അറിയാത്ത രീതിയിൽ ഇപ്പോഴും ഉണ്ട്, ഇപ്പൊ മനസ്സിലാവില്ല എന്നുള്ളൂ നിങ്ങൾക്ക്. ഏഹ് അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പൊ ഇന്ന് ഓള് വിളിച്ചിട്ട് പറയുന്നുണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. എൻ്റെ ആ വേറൊരു കാര്യം, ഓളൊപ്പം വിളിച്ചിക്ക, ഓളൊപ്പം വിളിച്ചിട്ട് പിന്നെ എൻ്റെ മോളങ്ങനെ പറഞ്ഞപ്പോ ഭയങ്കര സങ്കടമായി. ഏതൊരാളെ പേരെടുത്ത് പറഞ്ഞു വാപ്പത്രേ, ഭയങ്കര സങ്കടമായി. ഏഹ് ഓലോട് ഞമ്മക്ക് റിപ്ലൈ കൊടുത്താലോ ഞങ്ങൾക്ക് ഇപ്പൊ ചോദിച്ചു കൊണ്ടത്രേ. ഏഹ് എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒരു സങ്കടമല്ലേ, ചെറിയ കാര്യങ്ങളല്ലേ അതൊക്കെ. നമ്മള് ഇഷ്ട നമ്മൾ ഇഷ്ടപ്പെടുമ്പോ ഇപ്പൊ എനിക്കല്ലല്ലോ ബാഡ് കമന്റ് വന്നിരിക്കണം. അപ്പൊ ഓളോട് നമ്മൾ ശരിക്കും എന്താ പറയേണ്ടത് വെച്ച് കഴിഞ്ഞാല്, ജിൻസി മോളെ അല്ലെങ്കിൽ ജിൻസിയെ പിന്നെ ഇങ്ങനെ ഇത് കുറക്കണം കേട്ടോ, അങ്ങനെ അങ്ങനെ നല്ല രീതിയിൽ പറയുമ്പോൾ അത് വായിക്കുമ്പോ തന്നെ ഓളെന്നെ അത് ഓട്ടോമാറ്റിക് ആയിട്ട് ചേഞ്ച് ആക്കും. ഏഹ് ഇപ്പോ ചിലർക്ക് ചിലപ്പോ ടീഷർട്ട് ഇടാൻ പറ്റില്ല എന്നൊക്കെ, എനിക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നും, എനിക്ക് കൈമുട്ടിന്റെ താഴെ വരണം എന്നുള്ളൊരു നിർബന്ധമുണ്ട്. അപ്പോൾ അങ്ങനത്തെ അങ്ങനത്തെ എനിക്ക് കുഴപ്പമില്ല. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ നിങ്ങൾ പറയാ ആ ഓനക്കൊന്നും കുഴപ്പമില്ലല്ലോ, അങ്ങനല്ല. ഒരു ഞാൻ അടിസ്ഥാനമായ കാര്യങ്ങൾ ഇപ്പൊ കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല. മീൻസ് ലിപ്സ്റ്റിക് ഇടുന്നത് കുഴപ്പമില്ല, ഒരുപാടല്ല കേട്ടോ, കുറച്ചിടുന്നതിന് കുഴപ്പമില്ല. അപ്പം അങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പൊ വലിയ വിഷയമുള്ള കാര്യങ്ങളൊന്നുമല്ല. പിന്നെ വേറെ എന്തെങ്കിലും പഠിക്കാൻ തന്നെ
കിബർ കൂടുതലാണ്.
ആ കിബ് കിബിർ കൂടുതലാന്ന് പറയാൻ കാരണം എന്താ? ഏ അതിന് അതിന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും അതൊരു പാവമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് പറയേണ്ടത് ചിലപ്പോ എന്താ പറയണെന്ന് അറിയില്ല. ചിലപ്പോ എവിടെയാണെങ്കിലും ഓള് പറയും. പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു ഇരുപത് മിനിറ്റ് അത് ചിലപ്പോ ഞാൻ അതാ പറയണത്, ഞാൻ എപ്പോഴും ഇങ്ങോട്ട് പറയലുണ്ട്, വ്ളോഗ് പത്ത് മിനിറ്റ് ഇരുപത് അഞ്ച് മിനിറ്റ് കാണുന്നതല്ല ലൈഫ്. ആ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയെന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയെന്നുള്ളത് ഞമ്മക്ക് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. ഞാൻ എപ്പോഴും പറയലുണ്ട്. അപ്പൊ ആ ഒരു വ്ളോഗിന്റെ സമയം മാത്രം നിങ്ങൾ കണ്ടിട്ട് ഞങ്ങളെ വിലയിരുത്തരുത് എന്ന് എപ്പോഴും പറയലുണ്ട് ഞാൻ. ഏഹ് പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ വ്ളോഗ് ഇഷ്ടപ്പെടുന്നവർ മാത്രമൊന്നും ആവില്ല. എൻ്റെ റൂഹാണമ്മ പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടു വന്ന ആൾക്കാരും അതിനുശേഷമുള്ള പാട്ടുകളും ചിലപ്പോ പണ്ടത്തെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ചിലപ്പോൾ വേറെ ഉണ്ടാവും. ആ ആ പാട്ടുകൾ ഇഷ്ടപ്പെടാത്ത വേ- ഒരു വിഭാഗം. ഇപ്പൊ വിജയ് പറഞ്ഞതുപോലെ എല്ലാവർക്കും നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ജീവി ഇഷ്ട- ജീ- ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ കഴിയൂല. ഏഹ് കുറച്ചാൾക്കാർ ഇഷ്ടപ്പെടാതിരിക്കണം, കുറച്ചാൾക്കാർ ഇഷ്ടപ്പെടണം, അങ്ങനെയൊക്കെ തന്നെയല്ലേ. വേറെ എന്തെങ്കിലും ഉണ്ടോ
ഫുള്ള് അതൊക്കെ തന്നെ.
അല്ലേ? ജിൻസിക്ക് വേണ്ടി മാത്രല്ലേ അസൂയ കിബിർ എന്തൊക്കെയാണ്.
അസൂയ, കിബർ.
കാരണം അവൾക്ക് ഭയങ്കര സങ്കടമായിരിക്കണം. അതാണ് അതാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഓളെ വെച്ച് വീഡിയോ ചെയ്യാൻ, ഞാനും ഓളുംപാടും ഒരുമിച്ച് എന്നുള്ള വീഡിയോ ചെയ്യാന്നല്ലാണ്ട് ഇത് ഒറ്റയ്ക്ക് വീഡിയോ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളെ അവിടെ അല്ലേ, എനിക്കും ഭയങ്കര സങ്കടമായിക്കണ് ഇതൊക്കെ കാണുമ്പോഴും. പിന്നെ ഓള് വിളിച്ചിട്ട് ഇൽഷാക്ക ഇങ്ങനെ കുറെ കമന്റ്സ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ഞാൻ പറയും എന്നാ കമന്റ്സ് ഓഫ് ആക്കി വെക്കണോന്ന് ചോദിക്കും ഞാൻ. ഏയ് അതൊന്നും വേണ്ട, പിന്നെ ഞാനിപ്പോ എന്താ ചെയ്യ, ഞാനൊന്നും ചെയ്യണില്ലല്ലോ എന്നൊക്കെ പറയുള്ളൂ. ചിലപ്പോ വ്ളോഗില് ഞാൻ ഒന്നാമത് വ്ളോഗില് ഓള് നേരെ വരാൻ കാരണം തന്നെ ഞാൻ ഇടക്കിടക്ക് പറയും ഒന്ന് നേരെ സംസാ ഒന്നും പറയാതെ മിണ്ടാതിരിക്കണ ഒരു ജിൻസിനെ പറ്റുമെന്ന് ആലോചിച്ച് നോക്കാ നിങ്ങള് എങ്ങനെ ഉണ്ടാവും സിദ്ധിയെ?
ഉം.
വ്ളോഗിൽ ഇങ്ങനെ വരുമ്പോ ഒന്നും പറയാതെ ഇങ്ങനെ ആ അങ്ങനെ ഒരു ആ അപ്പോഴും നെഗറ്റീവ് ആവും, എന്താ മിണ്ടാ പൂച്ചയാണോ അങ്ങനെ.
അപ്പോഴും നെഗറ്റീവ് ആവും. അപ്പോഴെല്ലാരും പറയും.
ഇവള് കുറച്ച് സംസാരം കൂടുതലാ, രസാണ്. ഏ അതെ.
അതും പ്രൈവറ്റ് സ്പേസിൽ, ഞങ്ങളെ വീട്ടില്.
അപ്പൊ അതാണ് നമ്മുടെ വീട്ടില് അല്ലെങ്കിൽ കാറില് അല്ലെങ്കിൽ പുറത്ത് സംസാരം ഇല്ലെങ്കിൽ ഒരു അത് രസം ഉണ്ടാവൂല. നിങ്ങൾക്ക് അറിയണോൽക്ക് അറിയും. ചിലര് ആ ഓളൊന്നും മിണ്ടൂല എന്ന് പറയും. ഞാൻ എനിക്ക് അങ്ങനത്തെ ഒരാളെ ഇഷ്ടം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവള് അടിപൊളിയായിട്ട് സംസാരിക്കും, അടിപൊളിയായിട്ട് എന്തും ഓപ്പൺ ആയിട്ട് പറയും. ചിലപ്പോ ഞാൻ ഞാൻ ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോ തല്ലുണ്ടാവും ഇടക്ക്, ഞങ്ങള് തല്ലുണ്ടാവലുണ്ട് ഇടക്കൊക്കെ. ഏഹ് അതിനൊന്നും കുറവില്ല, അപ്പൊ അതൊക്കെ എല്ലാരും ഉണ്ടാവും. പക്ഷെ അതൊന്നും എടുത്തിട്ട് ഞാൻ ഇതിലിടില്ല എന്നുള്ളൂ. ഏഹ് അപ്പൊ എന്താ പറയാ, ഒരുപാട് സങ്കടമുള്ള നിമിഷങ്ങളിലാണ് ഇപ്പൊ ഉള്ളത്. ഏ ഈ എന്താ നിങ്ങളോട് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഇനി ഓളെ ഭാഗത്ത് എന്തെങ്കിലും വാക്കുകൾ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അത് ക്ഷമിച്ചു കൊടുക്കണ്ട, ക്ഷമ ചോദിക്കേണ്ട ഒരു ഇത് എനിക്കുണ്ടല്ലോ. അപ്പൊ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കണം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ.
എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളാരും ഒന്നും ഓള് പറഞ്ഞിട്ടില്ല, നിങ്ങളെ ഫാമിലിനെ കുറിച്ച് ആരും ഓളൊന്നും പറഞ്ഞിട്ടില്ല. ഓള് ചെയ്തത് ലിപ്സ്റ്റിക്കിൻ്റെയോ അല്ലെങ്കിൽ ടീഷർട്ടിൻ്റെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഏഹ് അത് ഓളെന്നെ എന്താ കുറച്ച്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്, ഞാൻ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ ഞാൻ എന്ത് ചെയ്യും, വി വിഡൊക്കെ ആക്കും. നമ്മൾ എഫക്റ്റ് ഒക്കെ ഇടൂലേ, എഫക്റ്റ് ഇടുമ്പോൾ ലിപ്സ്റ്റിക് ഇടുമ്പോൾ എഫക്റ്റും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നോ ഓവറായിട്ട് കാണിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, ഇന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എഫക്റ്റ് ഇട്ടിരിക്കണേന്ന് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ചിലപ്പോ ലിപ്സ്റ്റിക് ഒന്നുകൂടി ഓവറായി കാണിക്കും. കാരണം ഇന്നെ ഒന്നുകൂടി വെളുപ്പിക്കുമ്പോ ആ ലിപ്സ്റ്റിക് ഓളെ ലിപ്സ്റ്റിക് ഒന്നും കൂടി കൂടും, ആ കൂടുമല്ലോ.
ആ ഫ്രെയിമിലുള്ള മൊത്തമായിട്ട്
അപ്പൊ പിന്നെ അപ്പോഴും നിങ്ങൾ ചിന്തിക്കും, ആ ലിപ്സ്റ്റിക് നല്ല കൂടുതലാണ്, ലിപ്സ്റ്റിക് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ചിന്തിക്കും. അപ്പൊ അങ്ങനെ ഒന്നും ചിന്തിക്കാൻ നിൽക്കണ്ട, നമ്മൾ നമ്മളെ കാര്യം നോക്കി പോവുക.
ഇങ്ങോട്ട് ചിലവര് ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് ഏതാ നോക്കിയിരിക്കണേ.
ഏ ചോദിക്കണ്ടല്ലേ? അല്ല, ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് ലിപ്സ്റ്റിക്. കാരണം പെണ്ണു പെൺകുട്ടികളുടെ ഒട്ടുമിക്ക ആൾക്കാരൊക്കെ ലിപ്സ്റ്റിക് ഇടാത്ത ആൾക്കാരുണ്ടാവില്ല എന്ന് എൻ്റെ ഒരു അഭിപ്രായം. ഒരു ബാഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും ഇല്ലെങ്കിൽ ഒരു ലിപ്സ്റ്റിക് എന്തായാലും ഉണ്ടാവും എൻ്റെ അഭിപ്രായത്തിൽ. ഉം അപ്പം അതൊക്കെ അങ്ങനെ ഒരു ലെവലായിട്ട് കണക്കൂട്ടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലെന്താ, ഞാൻ ഓളോടൊരു വീഡിയോ ഓളെ ലെവലില് ഓൾക്ക് സംസാരിക്കേണ്ട എന്താണെന്ന് അറിയില്ല, അതാണ് ഒന്നാമത്. ചിലപ്പോൾ ഇനി ഓള് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ചിലപ്പോൾ വേറെ എന്തെങ്കിലും പറഞ്ഞാൽ അതും ചിലപ്പോൾ നിങ്ങൾക്ക് പിടിച്ചൂല. അതായത് ഓള് ചിലപ്പോൾ വ്ളോഗ് എടുത്ത് പരിചയമല്ലല്ലോ, മീൻസ് ഇപ്പൊ എന്റെ ഈ ഇപ്പൊ ഒരു വർഷം ഒന്നര വർഷമായിട്ടല്ലേ ഉള്ളൂ എന്റെ കൂടെ നിന്നിട്ട് ഞാൻ ഞാൻ സംസാരിക്കണത് നോക്കി നിൽക്കുക, അങ്ങനെയുള്ള ഒരു പരിചയമല്ലേ ഉള്ളൂ. അല്ലാണ്ട് മുമ്പ് ഒരു വ്ളോഗർ ആരെങ്കിലും കെട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നാ അപ്പൊ പിന്നെ കറക്റ്റ് ആയിട്ട് അതിനനുസരിച്ചിട്ട് കാര്യങ്ങളൊക്കെ കേൾക്കാൻ പറ്റും. ഇതിപ്പം അതൊന്നും ഇല്ലല്ലോ, അതാണ് ഞാൻ കൂടുതൽ വലിച്ചു കെട്ടി പറയണില്ല. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. പിന്നെ പിന്നെ ചോദിച്ചു, എന്താണ് ഹോസ്പിറ്റലിൽ പോകുമ്പോ പിന്നെ ആ സന്തോഷത്തിലാണോ പോവാന്ന് ചോദിച്ചു.
എത്ര സന്തോഷത്തില്.
അതാ ഞാൻ പറഞ്ഞത്, അതിന് അങ്ങനെയൊന്നും ഇല്ല. ഏഹ് അതിപ്പോ എന്തൊരു കാര്യത്തിനാണെങ്കിലും അതങ്ങനെയാണ് ഞങ്ങള്. ഏഹ് ഒക്കെ പഠിച്ചോൻ്റെ അടുത്തല്ലേ, സന്തോഷത്തിൽ തന്നെ ഒക്കെ പഠിച്ചോൻ തന്ന കാര്യങ്ങളല്ലേ, കരഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഏഹ് അത് പഠിച്ചോൻ തന്നെ ഉഷാറാക്കി കുഴപ്പമില്ലാതെ റെഡിയാക്കി തരും. ഏഹ് അത് ഓപ്പറേഷൻ എന്ന് പറയുന്ന പറഞ്ഞാൽ ചെറിയ ഓപ്പറേഷൻ എന്ന് എഴുതേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ടൈറ്റിൽ എഴുതിയെന്നുള്ളൂ. അത് കണ്ണിൻ്റെ ഒരു കുരു അത് എടുക്കണം, ചിലപ്പോൾ വേറെ ഡോക്ടറെ കാണിക്കേണ്ടി വരുമെന്നും പറയുന്നുണ്ട്. ഇനിയിപ്പോ ഇവിടെ കരഞ്ഞ് പൊളിച്ചു പോണോ ഇനി? അടുത്ത വീട്ടിൽ ഇനി കരഞ്ഞ് പൊളിച്ചു പോകേണ്ടി വരുമോ? അപ്പോൾ അതാണ് പ്രശ്നം. ഇൻഷാ അല്ലാ. അപ്പൊ ഇനി ബാഡ് കമന്റ് സാധാരണ കുറച്ചൊക്കെ വരലുണ്ട്, അതൊന്നും സീനില്ല. പക്ഷെ ഇത് മൊത്തം അധികം ബാഡ് കമന്റ്സാണ്. ഇൻഷാ അല്ലാ അടുത്ത അടിപൊളി വീഡിയോ വരുന്നുണ്ട്. ഇതിപ്പോ പറയണമെന്ന് നിർബന്ധം തോന്നിയപ്പോ വന്ന് പറഞ്ഞതാട്ടോ. ഏഹ് ഇനി ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും വിഷമം തോന്നണ്ട, ഉമ്മമാർക്കും ഉപ്പമാർക്കും എല്ലാവർക്കും ആരെങ്കിലൊക്കെ ഇപ്പൊ എന്തെങ്ങനെയൊക്കെ പറയണെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഓക്കെ, എന്നാ ഇൻഷാ അല്ലാ അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്, അടിപൊളിയായിട്ട് ഇൻഷാ അല്ലാ. ഉമ്മാന്റെ കൂടെ ഒക്കെ സ്പെഷ്യൽ വീഡിയോ വരുന്നുണ്ട്. അതുവരേക്കും ടാറ്റ.